2024 Copa America semi ഫൈനലിൽ കാനഡയെ എതിരില്ലാത്ത 2 ഗോളുകൾക്ക് പരാജയപ്പെടുത്തി അർജന്റീന ഫൈനലിലേക്ക് പ്രവേശനം നേടിയിരിക്കുകയാണ്. ലയണൽ മെസ്സിയുടെയും അൽവാരസിന്റെയും ഗോളുകളിലൂടെയാണ് അർജന്റീന ഫൈനലിലേക്ക് എത്തിയത്. ഈ കോപ്പയിലെ ആദ്യ ഗോൾ കണ്ടെത്തിയ ലയണൽ മെസ്സി മറ്റൊരു നാഴികക്കല്ലുകൂടി പിന്നിട്ടിരിക്കുകയാണ്. കാനഡയ്ക്കെതിരെ അർജന്റീനയ്ക്ക് വേണ്ടി 109-ാം ഗോൾ സ്വന്തമാക്കിയ ലയണൽ മെസ്സി ഇതോടെ രാജ്യത്തിനു വേണ്ടി ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടുന്ന താരങ്ങളുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്തേക്കെത്തി. എന്നാൽ ഈ ഗോൾ മെസ്സി ഹെയ്റ്റേഴ്സ് ആണ് ഇപ്പോൾ ആഘോഷിക്കുന്നത്. കോപ്പ അമേരിക്കയിൽ ഗോൾ കണ്ടെത്താൻ ബുദ്ധിമുട്ടുന്ന മെസ്സി എൻസോയുടെ ഗോൾ തട്ടിയെടുത്തു എന്നാണ് ഹെയ്റ്റേഴ്സ് പറയുന്നത്. കാരണം ആ ഗോൾ പിറന്നത് 51-ാം മിനിറ്റിൽ എൻസോയുടെ ഗോൾ എന്നുറപ്പിച്ച ഓൺ ടാർഗറ്റിലേക്കുള്ള ഷോട്ട് മെസ്സി കാലുവെച്ചുകൊണ്ടായിരുന്നു ഗോളാക്കി മാറ്റിയത്. ഇതുകൊണ്ടാണ് മെസ്സിയുടെ ഹെയ്റ്റേഴ്സ് ഈ ഗോൾ തട്ടിയെടുത്തത് എന്ന് പറയുന്നത്. എന്നാൽ ഇതിനു മറുപടിയുമായി ലയണൽ മെസ്സി തന്നെ രംഗത്ത് വന്നു. മത്സരശേഷം ലയണൽ മെസ്സി ഈ ഗോളിനെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഇതാണ്: ഞാൻ എൻസോയോട് പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ ഒരിക്കലും ഗോൾ സ്കോർ ചെയ്യണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ചെയ്തതല്ല എന്ന്. ഗോൾ കീപ്പർ അങ്ങോട്ട് ചാടുന്നത് ഞാൻ കണ്ടു. ബോളാണെങ്കിൽ സ്ലോ ആയിട്ടായിരുന്നു വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ആ പന്തിന്റെ ദിശ ചെറിയ രീതിയിൽ മാറ്റുകയായിരുന്നു. ലയണൽ മെസ്സി ആ ഗോളിനെ കുറിച്ച് പറഞ്ഞ കാര്യം ഇതാണ്. തീർച്ചയായിട്ടും ലയണൽ മെസ്സി എന്ന ഇതിഹാസം ഇത്തരത്തിൽ ഗോളുകൾ ആഗ്രഹിക്കുന്ന ഒരാളല്ല. ഇങ്ങനെ ഗോളുകൾ സ്വന്തമാക്കേണ്ട ഗതികേടും ലയണൽ മെസ്സിക്കില്ല. എന്നിരുന്നാലും ഗോൾ നേടിയ ശേഷം എൻസോയെ കണ്ട് താരം കാര്യം വിശദീകരിച്ചിരുന്നു. അതിന്റെ ഒരു ആവശ്യമില്ലാതിരുന്നിട്ട് പോലും അങ്ങനെ ചെയ്തത് അത് ലയണൽ മെസ്സി എന്ന ഇതിഹാസം ആയതുകൊണ്ടാണ്. ഇതൊക്കെ തന്നെയാണ് ലയണൽ മെസ്സി എന്ന ഇതിഹാസത്തെ മറ്റു ഇതിഹാസങ്ങളിൽ നിന്നും മാറ്റി നിർത്തുന്ന കാര്യവും. എന്തായാലും അർജന്റീന ഫൈനലിലേക്ക് പ്രവേശനം നേടിയിരിക്കുകയാണ്. ഇനി ഉറുഗ്വേയോ കൊളംബിയയോ ആയിരിക്കും അവരുടെ ഫൈനലിലെ എതിരാളികൾ.